നമസ്കാരം, Priyadarshini Motor Palace ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ഡിസംബർ മാസം നമ്മൾ എപ്പിസോഡ് ചെയ്തിരുന്നു. ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. നമുക്ക് ഒരുപാട് സെയിലും അതിനാൽ കിട്ടിയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ അതിൽ ന്യൂ ഇയറിന്റെ ഓഫറിൽ നമ്മൾ രണ്ട് ഹെൽമെറ്റ്, അതേസമയം full tank petrol, name transfer, engine warranty എല്ലാം കൊടുത്തിരുന്നു. നമ്മളുടെ ഓഫറും ഇപ്പോഴും അതേപോലെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കസ്റ്റമേഴ്സും ഈവൻ ഗിയർലെസ് എടുക്കുന്നവരായാലും ശരി, സ്പോർട്സ് ബൈക്ക് എടുക്കുന്നവരും രണ്ട് helmet, I S I helmet full size ഉണ്ടാവും, ഹാഫ് സൈസ് ഉണ്ടാവും. കസ്റ്റമർ പ്രിഫറേജ് അനുസരിച്ച് എടുക്കാം. ഫുൾ ടാങ്ക് പെട്രോള്, ആറ് മാസത്തെ എഞ്ചിന് എഞ്ചിൻ വാറണ്ടിക്ക് ഉപരി വണ്ടികൾ ഇപ്രാവശ്യം നമ്മളെല്ലാം ഫുൾ വാറണ്ടിയാണ് കൊടുക്കുന്നത്. അതായത് ഈവൻ അതിന്റെ ഇൻഡിക്കേറ്ററിന്റെ പോലും എന്തുണ്ടെങ്കിലും കസ്റ്റമർക്ക് നമുക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മളോട് പറയാം. എഞ്ചിൻ വാറണ്ടിക്ക് ഉപരി ഫുൾ വാറണ്ടിയാണ് ഓരോ വണ്ടികൾക്കും നമ്മൾ കൊടുക്കുന്നത്. ഓരോ കസ്റ്റമർക്കും പരിചയമുള്ളവർക്കും പരിചയമില്ലാത്തവർക്കും ചില ഡൗട്ടുകൾ ഉണ്ട്. എല്ലാ ദിവസവും തുറക്കോ, ടൈമിംഗ് എങ്ങനെയാണോ ഒന്നുകൂടി പറയുന്നത്. കാലത്ത് ഒമ്പത് മണി തൊട്ട് വൈകുന്നേരം ഏഴ് ഏഴര വരെ എല്ലാ ദിവസം, ഈവൻ സൺഡേസിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. എല്ലാ ഇവിടെ ഇവിടെ ഉള്ള എല്ലാ വണ്ടികളും, അതായത് മെയിൻലി രണ്ടായിരത്തി പതിനഞ്ച് മേലുള്ള വണ്ടികൾ നമ്മുടെ അടുത്തുള്ളൂ. ആ എല്ലാ വണ്ടികൾക്കും നിങ്ങൾക്ക് ഓൾ കേരള ലോൺ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഈ സ്പോട്ട് ലോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് കസ്റ്റമർ ഡൗൺ പേയ്മെന്റ് ഇത്തിരി കൂടുതൽ അടയ്ക്കേണ്ടി വരും. ഈവൻ രണ്ട് ലോൺ ആയാലും അവരെ സിബിൽ സ്കോർ ഓക്കെ ആയിരിക്കണം, അത് മസ്റ്റ് ആണ്. സിബിൽ ഓക്കെ ആവുന്നവർക്കാണ് ലോൺ മാക്സിമം പാസ് ആവുള്ളൂ. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടുത്തെ രണ്ട് നമ്പറും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എപ്പോഴാണോ നിങ്ങൾ ഒറ്റ ടൈം, ഞങ്ങൾ ഇപ്പോൾ സപ്പോസ് ചില കസ്റ്റമർ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഞങ്ങളിപ്പോ ഒരു കസ്റ്റമറിനെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ സെക്കൻഡ് നമ്പറിൽ കോളിലാണെങ്കിൽ ഇത് എടുക്കാണ്ടിരിക്കുന്ന സംഭവമുള്ളൂ. അതിനുശേഷം ഞങ്ങൾ ഇവിടെ തിരിച്ചു വിളിക്കും. ഒറ്റ ടൈം നിങ്ങൾ വിളിച്ചാൽ മതി. ആ നമ്പറിൽ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ സെക്കൻഡ് നമ്പറിൽ വിളിക്കുക. ഒരു ടൈം ഒരു മിസ് കോൾ വന്നു കഴിഞ്ഞാൽ മാക്സിമം വൺ അവറിനുള്ളിൽ നിങ്ങൾക്ക് കോൾ തിരിച്ചു ഇവിടെ വരുന്നതായിരിക്കും. എല്ലാ ദിവസവും കോളും കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ അന്നത്തെ ഡേ ഫിനിഷ് ചെയ്യാറുള്ളൂ. പിന്നെ ഓരോ വണ്ടികൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, നല്ല പെർഫെക്റ്റ് വണ്ടികൾ. ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി തരുന്നു, ഇതേപോലത്തെ ഫ്രഷ് കണ്ടീഷനുള്ള used bike ഇന്ന് കേരളത്തിൽ വേറെ ഇല്ല എന്നുള്ളത്. അത് എന്റെ മാത്രം അഭിപ്രായമല്ല. ഓൾറെഡി ഞാൻ ഓരോ വണ്ടികൾ ഇവർക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാലും കസ്റ്റമറോട് നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് ഒരു അവരെ ഫീഡ്ബാക്ക് ഒന്ന് ചോദിക്കാറുണ്ട്. Most probably ninety nine percentage കസ്റ്റമേഴ്സും എന്റെ ഫുൾ സാറ്റിസ്ഫൈഡ് തന്നെയാണ്. അതിലെനിക്ക് ആത്മാർത്ഥ സന്തോഷമുണ്ട്. സ്ഥാപനം എന്ന് നിലനിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഓരോ കാര്യങ്ങൾ ഞാൻ ഓരോന്ന് വണ്ടികൾ ഞാൻ ഓടിച്ചിട്ട് പറയും. ഇത്രയും ലോങ് വൈഡ് വണ്ടികളുണ്ട്. വീഡിയോ ആദ്യം ലെങ്ത് കൂടണ്ടെന്ന് വെച്ചിട്ട് അതിന്റെ ഷോർട്ടായിട്ട് ഓരോ വണ്ടികൾ ഞാൻ ഓടിച്ചിട്ട് ഓടിച്ചിട്ട് പറഞ്ഞുതരാം. ഈ വണ്ടികളൊക്കെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സ്റ്റാൻഡേർഡ് ത്രീ ഫിഫ്റ്റി ആണ്. ഒന്ന് ഇരുപത്തഞ്ച് പ്രൈസ് റേഞ്ച് ഇവിടുന്ന് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഈ കാണുന്ന ബുള്ളറ്റുകളും എല്ലാം ലാൻഡ് ടാക്സിന്റെ കോപ്പി വെക്കണമെങ്കിൽ വെറും ഇരുപതിനായിരം രൂപ, ശ്രദ്ധിച്ചു കേൾക്കുക, വെറും ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ലാൻഡ് ടാക്സിന്റെ കോപ്പി വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ലോൺ ഇവിടുന്ന് പാസ്സാക്കി തരാം. സിബിൽ മാത്രം നോക്കിയാൽ മതി. അല്ല, നിനക്ക് നിങ്ങൾക്ക് ഓടി വന്നിട്ട് വണ്ടി കിട്ടണം, കൈയോടെ കിട്ടണം, അരമണിക്കൂർ കൊണ്ട് ഡെലിവറി ആവണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് നിങ്ങളുടെ കയ്യിലുണ്ടോ, ഗ്യാരണ്ടർ ഇല്ലാണ്ട് നിങ്ങൾ സിബിൽ മാത്രം ഓക്കെ ആയിട്ട് സ്പോട്ട് അപ്രൂവൽ ഇവിടുന്ന് ചെയ്തു തരാം. അല്ല നിങ്ങൾ ഡൗൺ പേയ്മെന്റ് കുറവാണെങ്കിൽ വിഷമിക്കണ്ട, ഒരു ദിവസം സമയം കാലത്ത് കൊടുത്താൽ വൈകിട്ട് നിങ്ങൾക്ക് വണ്ടി ഡെലിവറി ആയി തരുന്നതായിരിക്കും. ഈ വണ്ടികളൊക്കെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി ഒന്ന് ഇരുപത്തെട്ട് പ്രൈസ് റേഞ്ച് വരുന്നുണ്ട്. ഇതൊക്കെ രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ മെയിൻലി ബി എസ് ഫോർ വണ്ടികളാണ്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് സ്റ്റാൻഡേർഡ് ത്രീ ഫിഫ്റ്റി, ഇരുപത്തെട്ടായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി, ഒന്ന് മുപ്പത്തഞ്ച് പ്രൈസ് റേഞ്ച്. ഇതൊക്കെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ലാസ്റ്റ് വണ്ടിയാണ്. ഒന്ന് മുപ്പത്തെട്ട്, ഒന്ന് നാല്പത്, ഒന്ന് മുപ്പത്തഞ്ച് ആ റേഞ്ചാണ് വരുന്നത്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളെ വരുള്ളൂ. തൊണ്ണൂറ്റൊമ്പത് ശതമാനം വണ്ടികൾ സിംഗിൾ ഓണർ ആണ്, ഗുഡ് കണ്ടീഷൻ വണ്ടികൾ തന്നെയാണ്. ഏതെങ്കിലും റയർ ആയ വണ്ടികളെ സെക്കൻഡ് ഓണർ ഉണ്ടാവുള്ളൂ. സെക്കൻഡ് ഓണർ ആയിരുന്നാലും ആ വണ്ടി ഇവിടുന്ന് ഞങ്ങൾ ഡെലിവറി ചെയ്യേണ്ട ആ വണ്ടി കണ്ടീഷൻ ആയിരിക്കും. ഈ ഭാഗത്ത് വരുന്നത് തണ്ടർബേർഡ് ത്രീ ഫിഫ്റ്റി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്. ഈ വണ്ടിയൊക്കെ നമുക്കൊരു ഒന്നേ മുപ്പത്തഞ്ച് റേഞ്ചിൽ ചെയ്ത് കൊടുക്കാം. ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി. ഈ വണ്ടി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി ഒന്ന് ഇരുപത്തി ആറിന് ചെയ്തുതരാം. പതിനേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടി, ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടായാൽ മതി. ഹിമാലയൻ വണ്ടി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി നമുക്ക് ഒന്ന് എൺപത്തഞ്ച് റേഞ്ചിന് ചെയ്ത് കൊടുക്കാം. ഈ വണ്ടിക്കൊക്കെ ഒരു നാല്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് അടയ്ക്കണം. ലാൻഡ് ടാക്സിന്റെ കോപ്പി വെച്ചിട്ട് ചെയ്യാൻ പറ്റും. ലാൻഡ് ടാക്സ് ഇല്ല, നിങ്ങളുടെ ആധാർ കാർഡ് റെന്റ് ഹൗസ് ആണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപ വരെ ലോൺ കിട്ടും. നിങ്ങളുടെ സിബിൽ മാത്രം ഓക്കെ ആയാൽ മതി. പിന്നെ ഈ ഭാഗത്ത് വരുന്ന ക്ലാസിക് ത്രീ ഫിഫ്റ്റി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ റെഡിച്ച് റെഡ് ആണ്. ഈ വണ്ടിയൊക്കെ നമുക്കൊരു ഒന്നേ അമ്പത്തഞ്ച് റേഞ്ചിന് ചെയ്തുതരാം. ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി. എ ബി എസ് മോഡൽ വരുന്ന ഡുവൽ ഡിസ്ക് സിംഗിൾ ഓണർ വണ്ടികളാണ്. ജസ്റ്റ് നോക്കി കാണാം, പതിനേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇതൊക്കെ രണ്ടായിരത്തി പത്തൊമ്പത് ഡുവൽ ഡിസ്ക് വണ്ടിയാണ്. ഇത് മുപ്പത്തിരണ്ടായിരം kilometre, single owner, neat condition, good tyres, എല്ലാ വണ്ടിയും പെർഫെക്റ്റ് ആയിരിക്കും. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി നമുക്ക് ഒന്നേ അമ്പത്തഞ്ച് റേഞ്ചിന് ചെയ്തുതരാം. ഇതൊക്കെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്. ഒന്നേ മുപ്പത്തഞ്ച് ടു ഒന്നേ നാല്പത് റേഞ്ച് വരുന്നുള്ളൂ. സിംഗിൾ ഓണർ വണ്ടിയാണ്. എല്ലാ വണ്ടി നോക്കി കാണാം. ഇരുപത്തൊന്നായിരം കിലോമീറ്റർ, ഇത് വന്നിട്ട് ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം കിലോമീറ്റർ, ഈ വണ്ടി മുപ്പത്തയ്യായിരം കിലോമീറ്റർ. എല്ലാ വണ്ടികളും ഒരു മുപ്പത് മുപ്പത്തഞ്ച് ഇരുപത്തഞ്ച് ആ റേഞ്ച് കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവുള്ളൂ. ഗുഡ് കണ്ടീഷൻ ആയിരിക്കും, കമ്പനി സർവീസ് ഉണ്ടാവും, വണ്ടികൾ ഗ്യാരണ്ടി ഉള്ള വണ്ടികൾ തന്നെയാണ്. ഇതൊക്കെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ക്ലാസിക് ത്രീ ഫിഫ്റ്റി. ഈ വണ്ടികളൊക്കെ നമുക്ക് ഇവിടുന്ന് ഒന്ന് ഇരുപത്തഞ്ച് ഒന്ന് മുപ്പത്തഞ്ച് ആ റേഞ്ച് വരുന്നുള്ളൂ. എല്ലാം സിംഗിൾ ഓണറാണ്. ഇതൊക്കെ ഇരുപത്തി മൂവായിരം കിലോമീറ്റർ. എല്ലാം പ്രത്യേകിച്ച് എടുത്ത് പറയണ്ടല്ലോ, ഓരോ വണ്ടികളും നോക്കിയാൽ കാണാം. ഇപ്പൊ ടയർ കുറവുള്ള വണ്ടിയൊക്കെ ഞങ്ങൾ പുതിയ ടയർ ഇട്ടിട്ടുണ്ടാവും. എബവ് ആവറേജ്, അതായത് സിക്സ്റ്റി പെർസെന്റേജ് ടയർ മിനിമം ഉണ്ടായിരിക്കും. ചില വണ്ടിക്ക് പുത്തൻ ടയർ ഉണ്ടാവും. ബിലോ ആവറേജിലേക്ക് വരുമ്പോൾ ഞങ്ങൾ അപ്പൊ ടയറുകളും കാര്യങ്ങളും മാറ്റി തരും. വണ്ടികളൊക്കെ ഫുൾ ടാങ്ക് ഫ്യൂൽ അടിച്ച് സർവീസ് ചെയ്ത് പോളിഷ് ചെയ്തിട്ട് ഈ വണ്ടി ഇവിടുന്ന് ഡെലിവറി നിങ്ങൾക്ക് തരുള്ളൂ. നൂറ് ശതമാനം ട്രസ്റ്റഡ് ആയിട്ട് ഞങ്ങൾ ബുള്ളറ്റ് ഇവിടുന്ന് ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കും. സ്പോർട്സ് കാറ്റഗറി സെഗ്മെന്റ് ആണ് ഇവിടെ വരുന്നത്. Yamaha M T one five രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ബി എസ് സിക്സ് വണ്ടിയാണ്. സിംഗിൾ ഓണർ വണ്ടി, ജസ്റ്റ് പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള തൃശ്ശൂർ രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഈ വണ്ടിയൊക്കെ നമുക്ക് ഒന്ന് എഴുപത്തിരണ്ടിന്റെ വണ്ടിയാണ്. ലാസ്റ്റ് ഒരു ഒന്ന് അറുപത്തെട്ട് റേഞ്ചിന് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഫുൾ ഓഫ് റോഡ് കൂടി, full tank petrol, helmet, name transfer, under വാറണ്ടിയിൽ single owner clean clean വണ്ടിയാണ്. ഫ്രഷ് ടയർ കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. ഈ വണ്ടിക്കൊക്കെ നമുക്ക് ഒരു മുപ്പത്തഞ്ച് നാല്പത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ ലോൺ ചെയ്യാം. ഇനി അവരുടെ കയ്യിൽ ഡൗൺ പേയ്മെന്റ് കൂടുതലുണ്ട്, സ്പോട്ട് ലോൺ ആണെന്ന് ഉദ്ദേശിക്കണമെങ്കിൽ ഒരു ലക്ഷം രൂപ വരെ ഈ വണ്ടിക്ക് സ്പോട്ടിൽ നമുക്ക് അരമണിക്കൂർ കൊണ്ട് ലോൺ പാസ്സാക്കാൻ പറ്റും. ഈ ഭാഗത്ത് പറഞ്ഞ രണ്ടായിരത്തി ഇരുപത് മോഡല് R one five version three ആണ്. ഈ മൂന്ന് വണ്ടികൾ രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്. ഒന്ന് അറുപത്തിനാലാണ് അതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. വെറും നാൽപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ എ ബി എസ് വരുന്ന വണ്ടികളാണ്. സിംഗിൾ ഓണർ കണ്ടീഷൻ വണ്ടി, ജസ്റ്റ് പതിനേഴായിരം, ഇരുപത്തിരണ്ടായിരം. ഈ വണ്ടിക്ക് ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള തൃശ്ശൂർ രജിസ്ട്രേഷൻ വണ്ടിയാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഒന്ന് അറുപത്തിനാല് മുതൽ ഒന്ന് അറുപത്തെട്ട് വരെയുള്ള വണ്ടികളുണ്ട്. വെറും നാൽപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ R one five version three നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ ഭാഗത്ത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് model R one five version three തന്നെയാണ്. സിംഗിൾ ഓണർ വണ്ടി, നല്ല ബ്ലൂ വീലൊക്കെ ആയിട്ടുള്ള ക്ലീൻ ക്ലീൻ വണ്ടിയാണ്. പത്തനംതിട്ട തിരുവല്ല രജിസ്ട്രേഷൻ വണ്ടി. നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് ലാസ്റ്റ് ഒന്ന് അറുപത്തി ഒമ്പത് റേഞ്ചിന് ചെയ്ത് കൊടുക്കാം ഈ വണ്ടി. ഇവിടെ വരുന്നത് വേർഷൻ ഫോർ ആണ്. വി ഫോർ എം എന്ന് പറയും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടിയാണ്. ഈ വണ്ടിയൊക്കെ നമുക്കൊരു ഒന്ന് എൺപത്തെട്ട് റേഞ്ചിന് ചെയ്തു തരാം. നാൽപ്പതിനായിരം രൂപ down payment, full tank petrol, എല്ലാ കാര്യങ്ങളും. ഒരു ലക്ഷം രൂപ രൂപ ഇതിന് സ്പോട്ട് ലോണിൽ ഡെലിവറി ചെയ്യാൻ പറ്റും. നല്ല ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഈ വണ്ടിക്ക് നമുക്ക് ഒന്ന് ഇരുപത്തഞ്ച് വരെ കിട്ടും, സ്പോട്ടിൽ ഡെലിവറി ചെയ്യാം. ഒരു ലക്ഷം രൂപ കൂടുതൽ ലോൺ ചെയ്യുമ്പോൾ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ചോദിക്കും. നല്ല ട്രാൻസാക്ഷൻ ഉള്ള കസ്റ്റമർ ആണ്, സാലറിയുടെ അക്കൗണ്ട് ഉള്ള കസ്റ്റമറൊക്കെ ആണെങ്കിൽ ഒന്ന് ഇരുപത്തഞ്ച് ഗ്യാരണ്ടർ ഇല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് ലോൺ ചെയ്യും. അല്ല, നിങ്ങളുടെ കയ്യിൽ മുപ്പത്തഞ്ചോ നാൽപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ഉള്ളൂ എങ്കിൽ ലാൻഡ് ടാക്സിന്റെ കോപ്പി വെച്ചാൽ ഈ കാണുന്ന version four V four V four M ഇതൊക്കെ അതിന്റെ റെഡ് എഡിഷൻ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്ന് മോഡൽ. ഈ വണ്ടിയൊക്കെ നമുക്ക് ഒരു ഒന്നേ തൊണ്ണൂറ് ഒന്ന് എൺപത്തെട്ട് റേഞ്ച് വരുന്നുള്ളൂ. നാൽപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ ലാൻഡ് ടാക്സ് വെച്ചാൽ നിങ്ങൾക്ക് ഈ വണ്ടികൾ സ്വന്തമാക്കാം. Single owner, five year extended warranty ഉള്ള നീറ്റ് ക്ലീൻ വണ്ടികളാണ് തന്നെ പറയാം. ബജാജിന്റെ ആർ എസ് ടു ഹൺഡ്രഡ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടി. ഈ വണ്ടിയൊക്കെ നമുക്ക് ഒരു ഒന്ന് അറുപത്തഞ്ച് റേഞ്ചിൽ ചെയ്തു തരാം. നാൽപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി. നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ഇരുപത് വരെ ഇതിന് ലോൺ കിട്ടും. ത്രീ മന്ത്സ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഇനി നിങ്ങൾക്ക് സിബിൽ ഓക്കെയാണ്, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഇല്ല, സാലറീഡ് കസ്റ്റമർ അല്ലെങ്കിലും ഈ വണ്ടിക്ക് തൊണ്ണൂറ് രൂപ നിങ്ങൾക്ക് സ്പോട്ടിൽ ലോൺ ചെയ്ത് തരാം. നാൽപ്പത് രൂപ ഉള്ളെങ്കിലും ലാൻഡ് ടാക്സ് വെച്ചിട്ടും ലോൺ ചെയ്യാം. ഇതൊക്കെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്. ഈ വണ്ടിയൊക്കെ നമുക്കൊരു ഒന്ന് അമ്പത്തിരണ്ട് റേഞ്ചിൽ ചെയ്തുതരാം. എല്ലാ എ ബി എസ് വരുന്ന വണ്ടി, ഡുവൽ ഡിസ്ക്, സിംഗിൾ ഓണർ ആയിരിക്കും. വണ്ടികളുടെ കണ്ടീഷനാണ്. ബജാജിന്റെ ഡോമിനാർ ടു ഫിഫ്റ്റി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടി ഒന്ന് എഴുപത്തെട്ട് റേഞ്ചിൽ ചെയ്തുതരാം. നാൽപ്പത് രൂപ ഡൗൺ പേയ്മെന്റ്. ബജാജിന്റെ ഡോമിനാർ ഫോർ ഹൺഡ്രഡ് ആണ്. ഈ മൂന്ന് വണ്ടികൾ രണ്ടായിരത്തി പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി, യു ജി എഡിഷൻ വണ്ടികൾ. നാൽപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ നിങ്ങൾക്ക് ഈ വണ്ടികൾ സ്വന്തമാക്കാം. വണ്ടികളൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. സിംഗിൾ ഓണർ വണ്ടിയാണ്. എല്ലാ വണ്ടികളും dual channel A B S വരുന്ന വണ്ടികൾ, ഗുഡ് കണ്ടീഷൻ തന്നെ പറയാം. പെർഫെക്റ്റ് വണ്ടികളാണ്. യൂണിക്കോൺ വൺ സിക്സ്റ്റി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ എ ബി എസ് വരുന്ന വണ്ടിയാണ്. ബി എസ് സിക്സ് എഡിഷൻ ആണ്. ഈ വണ്ടിയൊക്കെ നമുക്ക് ലാസ്റ്റ് ഒരു ഒരു രൂപ റേഞ്ചിന് ചെയ്തുതരാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വണ്ടിയാണ്. ഇതൊക്കെ പുതിയത് ഒന്ന് നാല്പത്തെട്ട് റേഞ്ച് വരുന്നുണ്ട്. പിന്നെ ഇവിടെ വരുന്നത് N S two hundred B S six edition, single owner, good condition വണ്ടിയാണ്. ജസ്റ്റ് ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഈ വണ്ടിയൊക്കെ നമുക്കൊരു ഒന്നേ മുപ്പത്തഞ്ച് റേഞ്ചിൽ നിങ്ങൾക്ക് ചെയ്തുതരാം. മുപ്പത്തഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ സ്പോട്ട് ഡെലിവറി നിങ്ങൾക്ക് ചെയ്യാം. സെയിം ഡേ ഡെലിവറി കൊണ്ടുപോകാം. ഈ ഭാഗത്ത് വരുന്നത് ബജാജിന്റെ പൾസർ ടു ട്വന്റി ആണ് വരുന്നത്. ഈ വണ്ടിയൊക്കെ നമുക്ക് ഒരു എൺപത്തഞ്ച് രൂപ റേഞ്ചിന് ചെയ്തുതരാം. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്. ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ നിങ്ങൾക്ക് ഈ കാണുന്ന ടു ട്വന്റികൾ സ്വന്തമാക്കാന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. വെറും ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ സ്പോർട്ട് ബൈക്കിൽ കാറ്റഗറിയിൽപ്പെട്ട ബജാജ് പൾസർ ടു ട്വന്റി. പിന്നെ ഇവിടെ വരുന്നത് ഹീറോന്റെ Xpulse two hundred B S six edition അഥവാ ഇത് വണ്ടി ബി എസ് ഫോർ എഡിഷൻ. ഈ വണ്ടികളൊക്കെ നമുക്ക് ഒരു ഒന്നേ പതിനഞ്ച് റേഞ്ചിന് ചെയ്തുതരാം. ഈ വണ്ടിയൊക്കെ ഒരു ഒന്നേ ഇരുപത്തെട്ട് റേഞ്ചിന് ചെയ്തുതരാം. വെറും മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ ഈ കാണുന്ന എക്സ്പൾസ് ടു ഹൺഡ്രഡ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. സിംഗിൾ ഓണർ വണ്ടിയാണ്, ഗുഡ് കണ്ടീഷൻ ആണ്. ടയർ ആയാലും എല്ലാ കാര്യങ്ങളും പക്കയാണ്. ഇതിന്റെയൊക്കെ റാലി സീറ്റ് അടിച്ചിട്ടുണ്ട്, ഹാൻഡ് ഗാർഡ്, എല്ലാ കാര്യങ്ങളും വണ്ടി കണ്ടീഷനാണ്. എക്സ്റ്റൻഡ് വാറന്റി ഉള്ള വണ്ടികളാണ്. യൂണിക്കോൺ വൺ ഫിഫ്റ്റി ആണ് ഈ സെഗ്മെന്റിൽ വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്. തൊണ്ണൂറ് രൂപ റേഞ്ച് വരുന്നുണ്ട്. തൊണ്ണൂറിനുള്ള ലാസ്റ്റ് നമുക്ക് ഒരു എൺപത്തി ഏഴ് രൂപ റേഞ്ചിന് എല്ലാ ഓഫറുകളും നിങ്ങൾക്ക് ചെയ്തു തരാം. ഇരുപതിനായിരം രൂപ രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാലും ഈ കാണുന്ന യൂണിക്കോൺ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗുഡ് കണ്ടീഷൻ വണ്ടികളായിരിക്കും. പിന്നെ ഈ ഭാഗത്ത് വരുന്നത് ബജാജിന്റെ പൾസർ വൺ ഫിഫ്റ്റി ആണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ അഥവാ ഇരുപത് മോഡൽ വണ്ടിയാണ്. ഈ വണ്ടികളൊക്കെ നിങ്ങൾക്ക് ഞാനൊരു എൺപത്തഞ്ച് രൂപ റേഞ്ചിന് ചെയ്തുതരാം. എൺപത്തഞ്ച് എന്നുള്ളത് ലാസ്റ്റ് നിങ്ങൾക്ക് എൺപത് രൂപയ്ക്ക് ആയാലും ഇട്ട് ചെയ്തുതരാൻ പറ്റും. ഫുൾ ടാങ്ക് പെട്രോളോട് കൂടി നിങ്ങൾക്ക് തരാം, ഓഫറുകളും തരാം. ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ ഈ കാണുന്ന പൾസർ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും.